ഹലോ, നമസ്കാരം എല്ലാവർക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാവരും ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന ദിവസമല്ലേ? അപ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കുറച്ച് മനസ്സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. ദൈവം തന്ന മനസ്സമാധാനത്തിന് ദൈവത്തോട് നന്ദി പറയുകയാണ്. കുറച്ച് സമാധാനം എന്തായാലും ജോലി ചെയ്യുന്നിടത്തുണ്ട്. പിന്നെന്താ വിശേഷം? വേറെ വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ വെയിലും ചൂടും ഒക്കെയാണ്. പിന്നെ എന്നെങ്കിൽ ഇവിടെ നല്ല തണുപ്പാണേ. ഇവിടെ കുറച്ച് തണുപ്പ് ഇച്ചിരി കൂടുതലുണ്ട് ഇപ്പം. അപ്പം എൻ്റെ ചൊറിയെല്ലാം വെണ്ട് കീറിയിട്ട് അപ്പം ഇപ്പോഴ് എല്ലാം ബ്യൂട്ടി നമ്മൾ ക്രീം, അങ്ങനെ ലിപ്സ്റ്റിക്ക്, ക്രീം, ലിപ് balm അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞാനങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല. ലിപ് ബാം ഉപയോഗിക്കാറുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് പറ്റത്തില്ല, എൻ്റെ ചുണ്ട് മൊത്തം എപ്പോഴും ഡ്രൈ ആയിക്കൊണ്ടിരിക്കണ ഒരു ഇതാണ് എൻ്റെ സ്കിന്ന്. അപ്പം എനിക്കത് ചെയ്യാതെ, എനിക്കത് ഇടാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇപ്പോഴീ കണ്ട കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനിപ്പോൾ അത് ഇടണില്ല കേട്ടോ. അതുകൊണ്ട് ചുണ്ടെല്ലാം വിണ്ട് കീറി ചിരിക്കാനും വർത്താനം പറയാനൊന്നും വയ്യ. എന്നാലും ചിരിക്കാതിരിക്കാൻ പറ്റൂലല്ലോ, ചിരി വരുമ്പോൾ ചിരിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം എനിക്കാണെങ്കിലേ, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഏറ്റവും ലാസ്റ്റിലൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താ പറയുക, എത്ര പെട്ടെന്ന് അവർ തിരിച്ചു വരുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല. അയ്യോ, എന്താ പറയുക, ഞാൻ എത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. കുറഞ്ഞതൊരു 5 ദിവസമെങ്കിലും നിൽക്കുമെന്നാണ് നമ്മളെ ഒരു മനസ്സിലെ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് ആൾക്കാർ രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആരാണ് എന്താണെന്ന്. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഒളിച്ചോട്ട ചേട്ടനും ചേച്ചി, അനിയത്തിയെ തട്ടിക്കൊണ്ടുപോയ ചേട്ടനും ചേച്ചിയുടെ ഹസ്ബൻഡിനെ തട്ടിക്കൊണ്ടുപോയ അനിയത്തി കേട്ടോ. അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. അപ്പം എന്തായാലും പോയിട്ട് അതേപോലെ തിരിച്ചു വന്നിട്ടുണ്ട്. അതേപോലെ വന്നോ എങ്ങനെ വന്നെന്ന് അറിയില്ല. എന്തായാലും ഒട്ടും തന്നെ വൈകിപ്പിച്ചില്ല അവർ. നല്ല എന്താ പറയുക, അവർക്ക് എന്തോ ഒരുപാടങ്ങ് താമസിപ്പിക്കണമെന്ന് അവർക്കും തോന്നിക്കാണും. പോയിട്ട് പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ ആരെങ്കിലും തിരക്കി വന്നാലോ എന്ന് വിചാരിച്ചായിരിക്കും അവർ പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന്?
അപ്പം ഞാനും അവരെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ വൈകിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. നമ്മളെ മൂപ്പർ ബ്ലോഗേഴ്സില്ലേ, ആ പുള്ളിയാണ് വീഡിയോ ചെയ്ത ആദ്യം ഫസ്റ്റിൽ ഞാൻ കാണുന്നവർ തിരിച്ചു വന്ന് ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ ഓർത്ത് ഇനി എൻ്റെ സ്വപ്നം വല്ലതും ആണോ എന്ന് വിചാരിച്ചു, അതോ എനിക്ക് തോന്നിയതാണോ എന്നും വിചാരിച്ചു. അപ്പം ഞാനാ അത് ഫുള്ളിരുന്ന് കണ്ടു, പുള്ളിക്കാരൻ്റെ വീഡിയോ അത് ഞാൻ ഫുള്ളിരുന്ന് കണ്ടു. അപ്പം അവർ വേറെ വീഡിയോസും ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ എന്താണ് തിങ്കളാഴ്ച പോകാനിരുന്നാണ്, സാലറി കിട്ടിയിട്ട് പോകാനിരുന്നാണ്, തിങ്കളും ആയില്ല ചൊവ്വ ആയില്ല, അതിന് മുന്നേ എന്തൊക്കെയാണോ നടന്ന് ഗുരുവായൂരും അവിടെ അങ്ങോട്ട് വെച്ച് പിടിച്ചു പോലീസ് സ്റ്റേഷനിൽ ആക്കി എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. എനിക്കതൊക്കെ ഇവിടെ എടുത്തു വെച്ച് കാണിക്കാൻ എൻ്റെ കയ്യിൽ ഈ ഒരു ഫോണല്ലാതെ വേറെ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും കാണിക്കണ പോലെ വീഡിയോ ഇവിടെ എടുത്ത് വെക്കാനോ ഓരോ ഫോട്ടോസ് ഇവിടെ വെക്കാനോ ഒന്നും എനിക്ക് പറ്റത്തില്ല. എനിക്കിങ്ങനെ പറഞ്ഞു തരാനേ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇത്ര പെട്ടെന്നൊക്കെ വരുമെന്ന് നമ്മൾ വിചാരിച്ച കാര്യമേ അല്ല. എന്തായാലും അവർ വന്നു. പക്ഷെ എന്ത് ചെയ്യാനെന്നറിയാവോ, വീട്ടുകാരൊന്നും വേണ്ടാന്ന് പറഞ്ഞു പോയി. വീട്ടുകാർ വേണ്ടാന്ന് പറഞ്ഞ് എല്ലാത്തിനും വിറ്റായ ഒരു കാര്യമാണെന്ന് വെച്ചാൽ ചേട്ടൻ പറഞ്ഞു ഇനി എനിക്ക് ഇവളെ വേണ്ട എന്ന് പറഞ്ഞ്. അപ്പം ചേട്ടൻ്റെ സ്വഭാവത്തിനെ കുറിച്ച് ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. ചേട്ടൻ എന്തിനാണ് അവിടെ വരെ കൊണ്ടുപോയതെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞു ചേട്ടൻ വിട്ടു. ഇനി അവളെ ചുമക്കാൻ ചേട്ടന് വയ്യ. അപ്പം ഈ ഒരു പെണ്ണ് കാരണം ആ ചേട്ടത്തിയുടെ ജീവിതവും പോയി. 2-3 പിള്ളേർ, 3 പിള്ളേരുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ രണ്ടോ മൂന്നോ ആവട്ടെ. അപ്പോൾ അവരുടെ ജീവിതവും പോയി, ഇവളുടെ ജീവിതവും കളഞ്ഞ് ഈ ഒറ്റ ഒരു പെണ്ണ് കാരണമല്ലേ. പിന്നെ അവനും ഇതിൽ നല്ല പങ്ക് തന്നെ ഉണ്ട്. ഇവളങ്ങോട്ട് ചെല്ലാതെ എന്തായാലും ഇവള് കൊച്ചു പെണ്ണൊന്നും അല്ലല്ലോ. 18 വയസ്സ്, 18 അല്ലെങ്കിലും 17, 16 17 വയസ്സ്, 18-ാമത്തെ വയസ്സ് തുടങ്ങിയെന്നല്ലേ പറഞ്ഞു. 18 വയസ്സ് അത്ര ചെറിയ വയസ്സൊന്നും അല്ലല്ലോ. ഒരു ഇപ്പം 5 വയസ്സുള്ള കുട്ടികൾക്ക് വരെ എല്ലാ കാര്യങ്ങളും അറിയുന്ന കുട്ടികളല്ലേ. അപ്പം ചെറിയ വയസ്സൊന്നുമല്ല. അപ്പം അങ്ങേരെന്തോ മോശമായിട്ടുള്ള രീതിയിൽ വന്നെങ്കിൽ ഇവൾക്ക് അതിൽ നിന്ന് പിന്മാറാം, അല്ലെങ്കിൽ വീട്ടുകാരോട് പറയാം, അല്ലെങ്കിൽ ചേട്ടത്തിയോട് പറയാം, ആരോടെങ്കിലും ഒക്കെ ഇവൾക്ക് പറയാമായിരുന്നു ചേട്ടൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് തിരുത്തത്തില്ലായിരുന്നു. വീട്ടുകാർ തിരുത്തും, അല്ലെങ്കിൽ ചേട്ടത്തി തിരുത്തും, എന്തെങ്കിലും ചെയ്തേനെ. ഇപ്പം അവരാരും അറിയാത്ത ഒരു കാര്യമാണ്. പിന്നെ അവൻ പറയുന്നുണ്ട് അവൻ്റെ അവൻ്റെ ഭാര്യയ്ക്ക് അറിയായിരുന്നു എന്ന് പറയുന്നു. ഇനി അവൾ ചേട്ടത്തി വിചാരിച്ച് ഇവൻ്റെ സ്വഭാവത്തിൻ്റെ ഗുണം കൊണ്ടേ പിന്നെ വിചാരിച്ചാണ് ആരെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, അവളുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടുമെന്ന് ചിലപ്പോൾ ഇനി അവൾ വിചാരിച്ചോന്നറിയത്തില്ല. ഇവൻ്റെ നല്ല സ്വഭാവമായതുകൊണ്ട് പിന്നെ അവളങ്ങനെ പറഞ്ഞതാണോന്നും അറിയത്തില്ല. എന്തായാലും ഇവക്കൊരു കല്യാണം ആലോചിച്ച് വെച്ചിരുന്നു. ആ കല്യാണവും ആ ജീവിതവും തട്ടിത്തെറിപ്പിച്ചിട്ടാണ് ഇവളിപ്പം ചേട്ടത്തിയുടെ കെട്ടിയവൻ്റെ കൂടെ ഇറങ്ങിപ്പോയതും. ഇപ്പം എന്താ പറയുക, വീട്ടുകാർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെന്താണ്, പിന്നെ മുസ്ലിം ആവാൻ പോകുന്നെന്ന് പറഞ്ഞ്. അതിൻ്റെയൊക്കെ പിന്നിൽ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോയിൽ ഞാൻ കേട്ട കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇത് ഇല്ല കടിച്ചതും ഇല്ല പിടിച്ചതും ഇല്ലെന്ന് പറഞ്ഞ കണക്ക് അവളുടെ ജീവിതം അങ്ങോട്ട് കൊളമാക്കി കൊടുത്തിട്ട് അവനെങ്ങോട്ട് പോയോന്നറിയില്ല. അപ്പോൾ അവൻ പറഞ്ഞല്ലോ ഉടനെ തന്നെ തിരിച്ചു വരുമെന്ന്. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവനെ ഇവളെയും കളഞ്ഞിട്ട് രണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കൂടിപ്പോയ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമല്ലോ, അതുപോലെ തന്നെ സംഭവിച്ചു ഇല്ലേ. അപ്പം അത്രയും പോലും രണ്ടോ മൂന്നോ ദിവസം ആണ് താമസിച്ചതെന്ന് അറിയില്ല. എന്തായാലും ആ പറഞ്ഞ അതുപോലെ തന്നെ അവൻ തിരിച്ച് അവളെ കൊണ്ട് മാനമായിട്ട് ഇറക്കി വിട്ടിട്ട് പോയി. അപ്പം എത്ര പെട്ടെന്ന് തിരിച്ചു വരുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതേ ഇല്ലല്ലേ. പിന്നെ പറച്ചിലൊക്കെ കേട്ടിട്ടേ ആത്മാർത്ഥ പ്രണയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് എന്നല്ലേ നമ്മൾ വിചാരിച്ചു വെച്ചിരുന്നത്. കണ്ടോ, എനിക്ക് ചേട്ടനെ പിരിയാൻ വയ്യ, ചേട്ടന് അനിയത്തിയെ പിരിയാൻ വയ്യ. ഓ, കടിക്കുന്നു, തിന്നുന്നു, നക്കുന്നു, തുടയ്ക്കുന്നു, എന്തൊക്കെ പ്രകടനമായിരുന്നു ആ ഓട്ടോയിലിരുന്ന് കാണിച്ചു കൂട്ടിയത്. ഇത് ഇല്ല അവരുടെ ഞങ്ങളുടെ ചാനലുകളിലൊക്കെ ആൾക്കാർ പറഞ്ഞതുപോലെ ഇത് വേറെയായിരുന്നു സൂക്കേട്. അത് തീർക്കാൻ വേണ്ടി രണ്ടുപേരും കൂടെ പോയതാണ്. എന്തായാലും അത് തീർന്ന് അവളെ കൊണ്ടിട്ടിട്ട് പോയി. ഇവക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ നമ്മൾ എന്ത് പറയാനാണ്. പിന്നെ ബുദ്ധിയും ബോധവും ഇല്ലാത്ത 14ഓ 15ഓ വയസ്സുള്ള പിള്ളേരൊക്കെ പോയാൽ നമുക്കൊരു ഒരിതുണ്ട്, അയ്യോ കുട്ടിയല്ലേ, നമുക്കൊന്നും അറിയാത്ത പ്രായത്തിൽ നമ്മൾ ഇറങ്ങി പോകുന്നതാണ്. ഇത് 22 വയസ്സുള്ള അവൾ പറയുന്നുണ്ടല്ലോ അവൾക്ക് 22 വയസ്സുണ്ടെന്ന്. ഈ 22 വയസ്സുള്ളവർക്ക് ഉള്ള പെണ്ണിനെ അറിയത്തില്ലേ ഇതൊന്നും നല്ലതല്ല എന്നൊക്കെ അറിയാമല്ലോ. അറിഞ്ഞു വെച്ചിട്ടല്ലേ ഇറങ്ങിപ്പോയത്. അപ്പം പിന്നെ അങ്ങനെയൊക്കെ ആവട്ടെ. എന്തായാലും നല്ലൊരു ജീവിതം ദൈവം വെച്ച് നീട്ടിക്കൊടുത്തു. അത് അവളായിട്ട് തന്നെ തൊലച്ച്. അവർ വീട്ടുകാരുടെ കുറ്റമൊന്നും അല്ലല്ലോ, അവളുടെ തന്നെ കുറ്റം കൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ ആയത്. ലോകത്ത് വേറെ ചെറുക്കന്മാരെ അവൾക്ക് പ്രേമിക്കണമെങ്കിൽ കിട്ടൂലായിരുന്നോ? അപ്പം അവൾ സ്വന്തം ചേട്ടത്തിയുടെ കെട്ടിയവനെ തന്നെ അവൾ ജീവിത പങ്കാളിയാക്കാൻ നോക്കി. അത് അവൻ തേച്ചൊട്ടിച്ചിട്ട് പോയി.
ഇതൊക്കെ ഓരോരുത്തർക്ക് ഓരോ പെൺപിള്ളേർക്ക് ഉള്ള പാഠങ്ങളാണ്. ഓരോ പെൺപിള്ളേർ പഠിക്കേണ്ടതാണ്. ഇതൊന്നും കണ്ടോ, അവനത്ര പ്രായമായിട്ട് പോലും അപ്പം ഒന്നും അറിയാത്ത, എട്ടും പൊട്ടും അറിയാത്ത, ഇല്ല 10 22 വയസ്സുള്ള ചെറുക്കന്മാരെയൊക്കെ കൂടെ ഇറങ്ങിപ്പോയിട്ടേ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പം അവന്മാർ കൊണ്ട് കളഞ്ഞിട്ട് പോകുന്നതിന് എന്തെങ്കിലും തെറ്റ് പറയാനുണ്ടോ? ഇവന് 10-45 വയസ്സ് കാണും. അവന് 10-30 വയസ്സൊന്നും അല്ല. അവന് കല്യാണം കഴിച്ച് 3 പിള്ളേരുള്ളവന് 30 വയസ്സേ ഉള്ളൂ. അവന് കറക്റ്റായിട്ടൊരു 45 വയസ്സിന് മേളിലോട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ആ അവനിങ്ങനെ കാണിക്ക കുറച്ച് 45 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പക്വതയൊക്കെ ആവും ഇല്ലേ? പക്വതയുള്ള മനുഷ്യരല്ലേ? ഒരു പെണ്ണിനെ വഞ്ചിച്ച് വിളിച്ച് ഇറക്കി കൊണ്ടുവന്ന് അവളുടെ ജീവിതവും കളഞ്ഞ് അവൻ്റെ ഭാര്യയുടെ ജീവിതവും രണ്ട് കുട്ടികളെ ജീവിതവും കളഞ്ഞിട്ട് വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്ന പെണ്ണിനെയും തെരുവിലിറക്കി വിട്ടിട്ട് പോകണമെങ്കിൽ പിന്നെ അവൻ്റെ സ്വഭാവം എത്ര ഇതാ മോശപ്പെട്ട സ്വഭാവമായിട്ടാണ് അവനങ്ങനെ ചെയ്തത്. അതുപോലെ പ്രായത്തിൻ്റെതായിട്ടുള്ള ഇതല്ല അവൻ കാണിച്ചത്. അവന് ആ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വത അവൻ കാണിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ആ കൊച്ചിൻ്റെ ജീവിതം ഇവൻ ഇങ്ങനെ പിച്ച് ചീന്തിയിട്ട് തെരുവിൽ വലിച്ചെറിഞ്ഞിട്ട് പോകുകയില്ല അല്ലേ? അതൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ അവനെ വിശ്വസിച്ചിറങ്ങി വന്നാണ്, അവളെ ജീവിതം കളഞ്ഞു, ഇനി ഞാനായിട്ട് അവൾക്ക് ഒരു ജീവിതം കൊടുക്കണം, അവളെ ഇനി ആ തെരുവിൽ ഞാനിനി അവളെ ഇട്ടിട്ട് പോകുന്നത് ശരിയല്ല, എന്തായാലും ചേട്ടത്തിയുടെ ജീവിതം എൻ്റെ ഭാര്യയുടെ കൂടെയുള്ള ജീവിതം ഞാൻ ഇട്ടെറിഞ്ഞിട്ടാണ് വന്നത്, അപ്പം ഇനി ഇവളെ ഞാൻ അവളെ കൂടെ ഞാൻ വലിച്ചെറിയാൻ പാടില്ല, അവളെ കൂടെ ഞാൻ ഇറങ്ങി വന്ന് അവൾ എന്നെ വിശ്വസിച്ചിറങ്ങി വന്ന്, അപ്പം ഇനി അവളുടെ കൂടെ ഉള്ള ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കാം, എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, ഇനി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കാം എന്നല്ലേ വിചാരിക്കേണ്ട ഇവന്. ഈ കണ്ടകാലൻ എന്താണ് ചെയ്തത്? ഈ മരമോന്തക്കാരന് അവൻ ഡയ്യും ഒക്കെ അടിച്ച് സുമുഖനായിട്ട് കൊച്ചു പെണ്ണിനെയും കൊണ്ടുപോയി അതിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഇവനെ എവിടെയെങ്കിലും ആൾക്കാർ കാണുവാണെങ്കിൽ ഇവനെ പച്ച മടലുണ്ടല്ലോ, പച്ച മടൽ വെട്ടിയിട്ട് അടിക്കണം, അപ്പം നല്ല നോവും. പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിഞ്ഞൂടാ. എന്തായാലും പോയി തിരിച്ചും പോവുകയും ചെയ്ത്, ദാ പോയി ദേ വന്നു എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അത് ഇതിൽ ഇക്കാര്യത്തിൽ അത് തന്നെ സംഭവിച്ചു. എന്തായാലും കൊച്ചു ആത്മഹത്യയൊന്നും ചെയ്യാതെ ഇങ്ങ് വന്നത് ഒരു നല്ല കാര്യം തന്നെ അല്ലേ? പെട്ടെന്നുള്ള ഒരു ഷോക്കിൽ ഇവന് ഉപേക്ഷിച്ചപ്പോൾ അത് മനക്കരുത്തുണ്ട് ഇതിന്. പെട്ടെന്ന് അവൻ ഉപേക്ഷിച്ചപ്പോൾ ആ ഷോക്കിൽ ആ കൊച്ചങ്ങനെ ഒന്നും ചെയ്യാത്തതൊരു വലിയ കാര്യമായി. എന്ന് വെച്ചാൽ ജീവിതത്തെ വീണ്ടും ജീവിതത്തിലോ ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ആയിരിക്കുമല്ലോ വന്നത്. അത് ഒരുത്തൻ കൊണ്ട് കളഞ്ഞിട്ട് പോകുമ്പോഴത്തേന് ഇനി എനിക്ക് ജീവിക്കണ്ട, ഞാൻ ചതിക്കപ്പെട്ട് അല്ലെങ്കിൽ ഇനി വഞ്ചിക്കപ്പെട്ട് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊന്നും അവൻ്റെ മനസ്സിൽ തോന്നാതെ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു ഇതായിട്ടാണല്ലോ വന്നത്. പിന്നെ മുസ്ലിം ആവണമെന്നൊക്കെ പറഞ്ഞത് അതൊക്കെ എന്തുവാന്ന് നമുക്കറിയില്ല. എന്തായാലും അവൻ്റെ മുന്നിൽ ഇവൾ നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. പക്ഷേ ഇനി ഇവളെ കയ്യേക്കാൻ ആർക്കെങ്കിലും മനസ്സ് വരുമോയെന്ന് നമുക്കറിയത്തില്ല. എന്നുവെച്ചാൽ ചേട്ടത്തിയുടെ ഭർത്താവിൻ്റെ കൂടെ പോയ ഒരു കാര്യം, നാളെ വേറൊരുത്തനെ കെട്ടി വേറൊരു ചെറുക്കൻ കല്യാണം കഴിച്ചാൽ ആ ചെറുക്കൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഇനി ഇവൾ വേറെ വല്ലവരെ ഇഷ്ടപ്പെട്ട് അങ്ങനെ പോവോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പം ഈ വന്ന കാലത്ത് പെൺപിള്ളേരെ ആയാലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, ആൺപിള്ളേരെ ആയാലും നമ്മൾ നല്ലതല്ല. എല്ലാം കണ്ട് കേട്ട് അവരെ അറിഞ്ഞതിന് ശേഷമേ എടുത്ത് ഓരോ കുഴികളിൽ ചാടാവൂ. ഒരേ അനുഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം ഈ 2025 വന്നതിന് ശേഷം നമുക്കൊരു നല്ല ന്യൂസ് പോലും ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല. എല്ലാം കേൾക്കുന്നതും കാണുന്നതും എല്ലാം ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളാണ്. എന്തായാലും ഇത്ര പെട്ടെന്ന് വന്നതൊരു മഹാ അത്ഭുതം തന്നെ കേട്ടോ. സാധാരണ ഒരാഴ്ചയെങ്കിലും എടുക്കും ഇങ്ങനെയൊക്കെ പോണോര് വരാൻ. ഇത് ഒട്ടും തന്നെ താമസിച്ചില്ല, അവർ പെട്ടെന്ന് തന്നെ വന്നു. നമ്മൾ ഇനി അവരെ അവരെ എന്താ പറയുക, അവരെ എങ്ങനെ സ്വീകരിക്കുമെന്ന് അവർക്കൊരു വിചാരം കാണും. പക്ഷെ ചേട്ടനെ പിന്നെ ചേട്ടൻ മറഞ്ഞിരിക്കുകയാണ്, ചേട്ടന് നാണക്കേട് തോന്നും. അപ്പം ചേട്ടൻ മറഞ്ഞിരിക്കുക, ചേട്ടായി എൻ്റെ അടുത്ത് തന്നെ ഉണ്ടെന്ന്, ചേട്ടായി എന്നോ ചേട്ടായി എന്നോ എന്തുവാ എന്താ കണ്ടാ വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, മറഞ്ഞവിടെ മൂലയിൽ ഇരുട്ടത്തൊളിച്ചിരിക്കുമായിരുന്നു. ആൾക്കാരെ ഫേസ് ചെയ്യാനേ അവന് നാണക്കേട് കാണും. അങ്ങോട്ട് പോയപ്പോൾ വലിയ വീരവാദമൊക്കെ പറഞ്ഞിട്ട് സിനിമാ ഡയലോഗൊക്കെ അടിച്ചിട്ട് പോയല്ലേ, ഞാൻ വരും, ഇനി മൂന്നാളെ കൂടെ കൊണ്ടുവന്നിട്ട്. അപ്പം മൂന്നാമത്തെ ഇനി 3 പേര് ആരൊക്കെയാണെന്ന് അപ്പം അവരെ അന്വേഷിച്ച് പോയിട്ടുണ്ട്. ഇവളെ അങ്ങോട്ട് വഴിയിലോട്ട് ഇറക്കി വിട്ടിട്ട് മറ്റവരെ അന്വേഷിച്ച് പോയതായിരിക്കും. അതാണ് ഇനി 3 പേരെ കൂടെ എനിക്ക് കൊണ്ടുവരാൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. എന്തായാലും പോയതുപോലെ വന്ന് ആ കൊച്ചിന് ഇനി ഒരു നല്ല ജീവിതം കിട്ടുമെന്ന് അറിയത്തില്ല. വീട്ടുകാർ ഇറക്കി വിട്ടെന്നൊക്കെയാണ് പറയണത്. ഇവനൊരു ചക്കും ചുക്കും ഒന്നുമില്ല. ആ കൊച്ചിൻ്റെ ജോലി ചെയ്യണ ശമ്പളം മേടിച്ചിട്ടാണ് പോകാതിരുന്നതെന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനാണ് ഒരു പെണ്ണിനെ കൊണ്ടുപോയി പോറ്റാനുള്ള കഴിവും തൻ്റെ ഇടവും ഇല്ലാത്തവനാണ് പിന്നെ അടിച്ചോണ്ട് പോകാൻ നടക്കുന്നത്. എടാ, നീയൊക്കെ കൊണ്ടുപോവാ, കൊണ്ടുപോയി നിന്റെയൊക്കെ ചെലവിലൊക്കെ നീയൊക്കെ കൊണ്ടുപോ. എന്തിനാണ് പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്ന കാശ് കൊടുത്ത് നീയൊക്കെ കൊണ്ടുപോകുക? അവരുടെ ചെലവിൽ ഹോട്ടലിൽ റൂമെടുത്തു, അവിടെ റൂമെടുത്ത്, ലോഡ്ജിൽ റൂമെടുത്തും അവളെയൊക്കെ ചെലവിൽ റൂമും എടുത്ത് താമസിച്ച് തിന്ന് കുടിച്ച് ലാവിഷായിട്ട് ജീവിച്ചിട്ട് പിറ്റേ ദിവസം അവളെയൊക്കെ റോഡിൽ ഉപേക്ഷിച്ചിട്ട് പോകും. നിന്റെയൊക്കെ പൈസ എടുത്ത് നീയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയെങ്കിലും ഒരു അന്തസ്സുണ്ടായിരുന്നു.
അപ്പം അതിന് പോലും ഒരു ഗതിയില്ല. ആ പെണ്ണിന് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ പോലും അവനൊരു ഗതിയില്ല. പെണ്ണിൻ്റെ ശമ്പളം എടുത്തിട്ടാണ് പോയതെന്നാ പറഞ്ഞ്. മൊബൈൽ ഫോൺ വരെ വിറ്റ് നിലനിൽക്കാൻ വേണ്ടി, അവിടെ ചെന്നിട്ട് നിൽക്കാൻ പാങ്ങില്ലാത്തതുകൊണ്ട് മൊബൈൽ ഫോൺ വരെ വിറ്റിട്ടാണ് പോയേക്കണത്. ഇതിൻ്റെയൊക്കെ അവസ്ഥകളൊന്ന് ഓർത്ത് നോക്കണം ദൈവമേ. അവന് 3 കൊച്ചുങ്ങളും ഒരു ഭാര്യയും അവന് പോരാ. അവന് അനിയത്തിയും കൂടെ, ഇത് അനിയത്തി ആയതുകൊണ്ടല്ലേ നാട്ടുകാരറിഞ്ഞത്. ഇനി ഇതുപോലെ എത്ര എത്ര എണ്ണം കാണും ഇവൻ്റെ കസ്റ്റഡിയിൽ, അറിയാത്ത എന്തോരം ബന്ധങ്ങൾ ഇഷ്ടം പോലെ കാണും അവൻ്റെ കയ്യിൽ. അതുകൊണ്ടാണ് ആ കൊച്ചിനെ അവൻ ഉപേക്ഷിച്ചിട്ട് പോയത്. അല്ലെങ്കിൽ അവൻ ഓർക്കുക ചേട്ടത്തിയോ പോയി, ഇനി കിട്ടിയതിനെ വെച്ചോണ്ട് എങ്ങനെയെങ്കിലും ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നല്ലേ നോക്കേണ്ടത്. ഇതിനെയൊക്കെ എന്താ ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റണില്ല. എന്തായാലും കൊള്ളാം, നല്ല കാര്യം, നല്ല ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം. അച്ഛനമ്മമാർ വീട്ടിൽ മൂത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് ഒക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. ഇവനിനി മനുഷ്യൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും ഇവൻ പോയി ജീവിച്ച്, അല്ലേ? ഒരു മനുഷ്യൻ്റെ മുഖത്ത് എങ്ങനെ നോക്കി ഇവനെ മുന്നോട്ട് ജീവിക്കാൻ പറ്റും? അല്ലെ, ഈ കൊച്ചിനെങ്ങനെ മുന്നോട്ട് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റൂ? അപ്പം ആ കൊച്ചിൻ്റെ ജീവിതവും കളഞ്ഞ് അവന് അവൻ്റെ ജീവിതവും അവൻ ബലിയാടാക്കി, ആ മൂത്ത ഭാര്യയെ അനാഥയാക്കി, ആ 2 കുഞ്ഞുങ്ങളെ അനാഥാക്കി. അപ്പം സ്വന്തം ഭാര്യയെ ചതിച്ചുകൊണ്ട് ദൈവം നേരത്തെ തന്നെ കൊടുത്ത്, നേരത്തെ തന്നെ കൊടുത്ത്, ഒട്ടും വൈകിപ്പിച്ചില്ല. സ്വന്തം കൂടപ്പറപ്പിൻ്റെ ചോറിനകത്താണ് മണ്ണ് വാരിയിട്ടിട്ട് പോയത്. പിന്നെ ദൈവം സഹിക്കൂ, ദൈവം കൊടുക്കും തക്ക സമയത്ത് തന്നെ. അത് ഒരുപാട് വൈകിച്ചില്ല, തൊട്ടടുത്ത് തന്നെ കിട്ടിയില്ലേ. അതാണ് എന്താ പറയണ, കർമ്മ എന്നൊക്കെ പറയൂലേ, അതാണ്. ഒട്ടും വൈകിപ്പിച്ചില്ല. ആ പെണ്ണിൻ്റെ കണ്ണുനീര് ദൈവം കണ്ടു. അവൾ സത്യമുള്ള പെണ്ണായിരിക്കും, അതുകൊണ്ടാണ് ദൈവം പെട്ടെന്ന് തന്നെ കാണിച്ചു കൊടുത്തത്. പിന്നെ ഇനി തിരിച്ച് അവൻ ചിലപ്പോൾ അവൻ്റെ ആ പെണ്ണ് ഇവനെ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇനി ഒരു 3 പിള്ളേരില്ലേ, പിന്നെ ആ കൊച്ചുങ്ങളുടെ ഭാവി ഓർത്ത് ചിലപ്പം ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവളെ അവനെ സ്വീകരിക്കുമെന്നും അറിയത്തില്ല. എന്ത് തന്നെയായാലും എല്ലാം നല്ലതിനാണെന്ന് നല്ലതായിട്ട് എല്ലാം കഴിഞ്ഞ് കഴിയട്ടെ. നല്ലതായിട്ട് ആർക്കും ആർക്കും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചവർ ജീവിച്ച് തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലതായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോട്ടെ എങ്ങനെയെങ്കിലുമൊക്കെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണം. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.